ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തനൂസിൽ എന്നൊരു ചക്കര മാങ്ങയാണ് കേട്ടോ. ചക്കര മാങ്ങ എന്ന് പറയുന്നത് പഴുത്ത മാങ്ങ അടിപൊളിയായിട്ട് ടേസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം മാങ്ങ കിട്ടിയപ്പോൾ ഞാനിതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് തൊലിയൊക്കെ കളയാതെ ഇതേ കണക്ക് വലിയ വലിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മാങ്ങ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ അതിൻ്റെ പോലെ തന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്ത് സെറ്റാക്കി ഒരു ഇരുപത് മിനിറ്റ് വെച്ചേക്കുക. അതിനുശേഷം നമുക്ക് ചക്കര മാങ്ങ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുക്കണം. പാത്രം എടുത്ത് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി കടുക് പൊട്ടിച്ച് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നമ്മുടെ മാങ്ങ ഒഴിച്ച് കൊടുക്കുക. മാങ്ങ ഒഴിച്ചതിന് ശേഷം അതിനകത്ത് നമ്മൾ ആ അരപ്പിനകത്ത് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വേറെ വെള്ളം ഒന്നും ചേർക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് അടച്ച് വെച്ച് നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചെടുക്കുക. രണ്ട് ഞാൻ നല്ലതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല തിളച്ചടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മാങ്ങ ഒന്നുകൂടെ നല്ല വെന്ത് വരുന്ന സമയമാകുമ്പോൾ ഇത്തിരി ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര ഇട്ട് നല്ലതുപോലെ അതൊന്ന് അതിൻ്റെ ശർക്കര പാനി പോലെ ഉരുക്കിയെടുക്കുക. പ്രത്യേക വെള്ളം ചേർത്ത് ഒന്നും എടുക്കരുത്. പക്ഷേ ശർക്കര മണ്ണില്ലാത്തതായിരിക്കണം. അതേ രീതി വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഉരുകിയ സെറ്റായിട്ട് നമ്മുടെ ചക്കര മാങ്ങയ്ക്കകത്ത് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അലുവ കിണ്ടി എടുക്കുന്ന നല്ല ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ചക്കര മാങ്ങ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീട്ടിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. Bye bye.